അയ്വാ. ഇതാണ് മക്കളെ കട്ടൻ ചായ റീൽസ്. മഞ്ഞൾപ്പൊടി റീൽസ് ചെയ്തിട്ട് വെറുതെ മഞ്ഞൾപ്പൊടി വേസ്റ്റ് ആക്കണ്ട. കട്ടൻ ചായ റീൽസ് ചെയ്ത് കഴിഞ്ഞാലേ റീൽസ് ആവുകയും ചെയ്യും, കട്ടൻ ചായ കുടിക്കുകയും ചെയ്യാം. അപ്പോൾ കുട്ടികൾ ആരെങ്കിലും മഞ്ഞൾപ്പൊടി റീൽസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ കട്ടൻ ചായ റീൽസ് ചെയ്താൽ മതി. അതാകുമ്പോഴേ കട്ടൻ ചായ വേസ്റ്റ് ആവില്ല, കുടിക്കുകയും ചെയ്യാം. പക്ഷെ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കളിക്കാനല്ലേ അവസാനം മറിക്കേണ്ടി വരും. ഓക്കേ, എങ്ങനെയുണ്ട് കട്ടൻ ചായ റീൽസ്? അപ്പോൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങളോ ഭക്ഷണമോ വേസ്റ്റാക്കേണ്ട ആവശ്യമില്ല. കട്ടൻ ചായ റീൽസ് ചെയ്താൽ മതി. അതാകുമ്പോഴേ കുടിക്കുകയും ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഞാൻ കബീർ മാട്ടൂൽ, KabiVlogs.